ഒരു party popper ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടാലോ? അപ്പോൾ നിങ്ങൾ ഇതേ കൂട്ട് ക്രയോൺസ് ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇത് കൂട്ട് ക്രയോൺസ് ഒക്കെ ഒടിഞ്ഞു പോകുമ്പോൾ അല്ലെങ്കിൽ അത് വേസ്റ്റായിട്ട് പോരുമ്പോൾ ഇങ്ങനത്തെ റോളൊക്കെ നിങ്ങൾക്ക് കിട്ടുമല്ലോ. അതെടുത്തുകൊണ്ട് പോരെ നമുക്കൊരു അടിപൊളിയായിട്ടുള്ള party popper ഉണ്ടാക്കാം. എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായി, party popper എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഇതുണ്ടാക്കാനുള്ള മെയിൻ റീസൺ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇത് കൂട്ടില്ലേലും കുഴപ്പമില്ല, എന്തെങ്കിലും റോള്, കാർഡ്ബോർഡിൻ്റെ എന്തെങ്കിലും റോളായാലും മതി. ഈ ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ടോയ്ലറ്റ് പേപ്പറിൻ്റെ ഒക്കെ റോളില്ലേ, അതേ കൂട്ടായാലും മതി. പിന്നെ ഒരു ബലൂൺ എടുത്തിട്ട് അതിൻ്റെ അറ്റത്ത്, അതായത് നമ്മുടെ ഈ റോളിൻ്റെ സൈസ് അനുസരിച്ച് ഒരു കുറച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് കയറ്റി കൊടുത്താൽ മതി. ഇത്രേ ഉള്ളൂ, നമ്മുടെ ഈസി ആയിട്ടുള്ള party popper ഇവിടെ റെഡി ആയിട്ടോ. ഇനി എങ്ങാനും ആ ബലൂൺ ഊരി വരുവാണെങ്കിൽ കുറച്ച് സെലോ ടേപ്പ് അതിൻ്റെ ചുറ്റിലും, അതായത് നമ്മൾ ആ ബലൂൺ ഇടുന്ന സ്ഥലത്തൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. പുറത്തുനിന്ന് ഒരു 100 രൂപ 150 രൂപയൊക്കെ കൊടുത്ത് വാങ്ങിക്കണേക്കാളും ഭേദം ഇത് വാങ്ങിക്കുന്നതാണ്. കാരണം ഇത് നല്ല എഫക്റ്റീവാണ്. നല്ല പോലെ ഇതിനകത്തുനിന്ന് പേപ്പർ നമ്മൾ മുറിച്ചിട്ടാൽ നല്ല പോലെ ഇത് വർക്കും ആവുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പം സെലോ ടേപ്പ് പൊട്ടിച്ചാലും നിങ്ങൾ പൊട്ടിക്കുമ്പോൾ ആ ബലൂണിൻ്റെ അവിടെ പിടിച്ചിട്ട് വേണോട്ട് നിങ്ങൾ ഒട്ടിക്കാൻ. അപ്പോൾ വീഡിയോ കണ്ടോ എത്ര എഫക്റ്റീവ് ആണെന്നിത്. ഇത് ഒരു വെടിക്കൊന്നും ഫുള്ള് പോകത്തില്ലേലും കാരണം കുറച്ചധികം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഒരു 2-3 വെടിക്കൊക്കെ ഇത് ഫുള്ള് പൊക്കോളൂ കേട്ടോ. ഏതായാലും എന്തെങ്കിലും പാർട്ടീസൊക്കെ ഉണ്ടെങ്കിൽ, അതായത് കുഞ്ഞു കുഞ്ഞു പാർട്ടീസ്, ബർത്ത്ഡേ അങ്ങനെയൊക്കെയുള്ള പാർട്ടീസിൽ ഇത് പൊട്ടിക്കാൻ അടിപൊളി സംഭവമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.